ഏറ്റവും പ്രിയപ്പെട്ടവരെ പ്രാർത്ഥനയോടെ പ്രവേശിക്കുകയാണ് നിയോഗത്തോടെ പങ്കെടുത്ത ആയിരക്കണക്കിന് കുടുംബങ്ങൾ വ്യക്തികളുണ്ട് അവരെയൊക്കെ സ്നേഹത്തോടെയും നന്ദിയോടെയും ബഹുമാനത്തോടും കൂടെ കാണുന്നു നിങ്ങളുടെ പ്രാർത്ഥന അത് ദൈവത്തിൻ്റെ കൃപയ്ക്കും കാരുണ്യത്തിനും കാരണമാകും നിങ്ങളുടെ പ്രാർത്ഥന വിലയുള്ള ഒന്നാണ് അതിനോർത്തൊന്നും വിഷമിക്കുക വേണ്ട നിങ്ങളുടെ പ്രാർത്ഥന ഒരിക്കലും പരാജയപ്പെടില്ല ഇനിയും ഒരു നിയോഗത്തോടെ പങ്കെടുക്കാത്തവരൊക്കെ ഈ നിയോഗത്തോടെ പങ്കെടുക്കുക രാവിലെ ആയിരിക്കാം ഉച്ചയ്ക്കായിരിക്കാം വൈകുന്നേരമായിരിക്കാം നിങ്ങൾ ഈ പ്രാർത്ഥന ശ്രദ്ധിക്കുന്നത് ഈ വചനം ശ്രദ്ധിക്കുന്നത് പക്ഷെ ഇത് നിസ്സാരമായി കാണരുത് ദൈവം നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ് ദൈവവചനത്തിലൂടെ നിങ്ങൾ കേൾക്കുന്നത് ദൈവം ഇന്ന് സംസാരിക്കുന്നത് ദൈവവചനത്തിലൂടെയാണ് അതിന് തർക്കമില്ല ദൈവത്തിൻ്റെ സ്വരമാണ് വചനത്തിലൂടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത് അതായത് രണ്ട് വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒന്ന് സ്റ്റോപ്പ് എന്നാണ് രണ്ട് സ്റ്റെപ്പ് എന്നാണ് എന്താണ് ആ രണ്ടിൻ്റെ വാക്കിൻ്റെ അർത്ഥം അറിയാവോ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നിർക്കുക നിൽക്ക് നിർത്തവിടെ എന്ന് പറഞ്ഞാൽ ആ കയറി കയറി പോവുക സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് പറയില്ലേ നമ്മൾ ദൈവത്തിൻ്റെ ഒരാൾ എന്നോട് അനുഭവമാണ് ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോഴാണ് ഇപ്പോൾ പോകുന്ന ജീവിതം അത് ശരിയാവില്ല അങ്ങനെ പോയാൽ ഞാൻ തകരത്തേ ഉള്ളൂ എന്നോട് ദൈവം ദൈവവചനത്തിലൂടെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞു എന്നോട് പറഞ്ഞു ഞാൻ പ്രാർത്ഥനയിൽ ഒത്തിരി തകർന്നാണ് ഇവിടെ വന്നത് ദൈവം എന്നോട് പറഞ്ഞു ആ വഴി തെരഞ്ഞെടുക്ക് ആ സ്റ്റെപ്പ് വഴി നീ കയറ് അപ്പോൾ ദൈവവചനം കേൾക്കുമ്പോൾ സ്റ്റോപ്പുകൾ ഉണ്ടാകും സ്റ്റെപ്പുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു ചില ആളുകളുടെ ജീവിതത്തിൽ ചില സ്റ്റോപ്പുകൾ ആവശ്യമാണ് അത് ചിലപ്പോൾ സുഹൃത്തുക്കളും കൂടെയുള്ളവരും ബന്ധുക്കളൊന്നും അതൊന്നും കണ്ടാൽ തന്നെ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നു എന്ന് വരത്തില്ല നിങ്ങളെന്ത് വിചാരിക്കും നിങ്ങൾക്കിനി വിഷമായാലോ ഞാനാരാ ഉപദേശിക്കാൻ നീ എന്തിനാ എന്നെ ഉപദേശിക്കുന്നതെന്ന് ചോദിച്ചാലോ എന്നൊക്കെ ചോദിച്ച് നീ ഇങ്ങനെ പോകണ്ട എന്ന് സ്റ്റോപ്പൊന്നും പറയില്ല ആ തന്നെ പഠിക്കട്ടെ ആ തന്നെ ശരിയാകട്ടെ എന്നൊക്കെ പറയും നമ്മളെന്തിനാണ് അതിൻ്റെ പുറകെ പോകുന്നത് എന്നൊക്കെ ചിന്തിക്കും പക്ഷേ ദൈവജനം കേൾക്കുമ്പോൾ അത് സ്വീകരിക്കുമ്പോൾ ദൈവം നിന്നോട് പറയും മുഖം നോക്കാതെ നിന്നോട് പറയും സ്റ്റോപ്പ് അങ്ങനെ പോകരുത് അവിടെ നിൽക്ക് ആ പണം വായ്പ എടുക്കരുത് ആ ബിസിനസ് വേണ്ട ആ ബന്ധം വേണ്ട ആ രീതി വേണ്ട പ്ലീസ് സ്റ്റോപ്പ് എന്ന് പറയും എന്നാൽ ദൈവം പറയും ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഈ ദൈവജനം കിട്ടുക ഈ കേൾക്കാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെയാണ് സ്റ്റോപ്പുകളും സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാകുന്നത് പലരുടെയും ജീവിതത്തിൽ പല സ്റ്റോപ്പുകളുണ്ടായത് കൊണ്ടാണ് അവരവർ വലിയ തകർച്ച എന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ടത് ദൈവം ഞങ്ങളോട് പറഞ്ഞു പ്രാർത്ഥനയിൽ പറഞ്ഞു പ്രാർത്ഥിച്ച മനുഷ്യൻ പറഞ്ഞു സ്റ്റോപ്പ് നിർത്തിക്കുമോ അത് ഇത്രയും പൈസയൊന്നും കടം പലിശക്കൊന്നും എടുത്ത് വയ്ക്കല്ലേ എന്ന് അന്നേ പറഞ്ഞു സ്റ്റോപ്പ് ചിലരത് കേൾക്കാതെ എടുത്ത് ചാടി ഇപ്പം നിലയില്ലാ കയത്തിൽ കയ്യും കാലം ഇടിച്ച് കരയുന്നു ബഹളം വയ്ക്കുന്നു ദൈവം അതിനു മുമ്പേ കാണിച്ചതാണ് സ്റ്റോപ്പെന്ന് അന്ന് അതിനെ മൈൻഡ് ചെയ്തില്ല പ്രിയപ്പെട്ടവരെ ഈ വചനം കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകണം നിർബന്ധം എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കണമെന്ന് നിർബന്ധമില്ല ഇതത്ര സുഖകരമായ കാര്യങ്ങളൊന്നുമല്ല പ്രസംഗിക്കുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള എല്ലാ എപ്പോഴും പറയുന്ന പാടെ സ്വീകരിക്കാൻ കൊള്ളാവുന്ന കാര്യങ്ങളൊന്നും എപ്പോഴും സന്തോഷം മാത്രം കിട്ടണ കാര്യമൊന്നുമല്ല ചിലപ്പോൾ ദൈവം പറയും സ്റ്റോപ്പ് നിൻ്റെ മദ്യപാനം നിർത്ത് ആ കൂട്ടുകെട്ട് നിർത്ത് ആ പോക്ക് നിർത്ത് ആ രീതികളൊക്കെ നിർത്ത് സ്റ്റോപ്പ് പറയും ചിലരോട് ദൈവം സ്റ്റെപ്പ് ചില സ്റ്റെപ്പുകൾ കാണിച്ചു തരും ഇങ്ങനെ ഇതിലേ പോകും അങ്ങനെയൊക്കെ ദൈവം സ്റ്റോപ്പുകളും സ്റ്റെപ്പുകളൊക്കെ ജീവിതത്തിൽ കാണിച്ചു തരുന്ന സമയമാണ് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ സംഭവിക്കുന്നത് ഇങ്ങനെ ദൈവം അനും ചില കാര്യങ്ങൾ പറഞ്ഞ് തരും ദൈവം നമ്മളോട് സംസാരിക്കും മനസ്സിൽ ദൈവം നമുക്ക് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റും ദൈവത്തിൻ്റെ സ്വരം കേട്ടവർക്കേ മറ്റൊരാൾക്ക് ദൈവത്തിൻ്റെ സ്വരം പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാത്തവരെ ഉപദേശിക്കാൻ പോയാൽ അവരെയും വെറുക്കും ഉപദേശത്തെയും വെറുക്കും ദൈവത്തിൻ്റെ സ്വരം കേട്ടവർക്ക് മാത്രമേ വേറൊരാളോട് ദൈവത്തിൻ്റെ സ്വരം പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ അല്ലാത്തവരെ അംഗീകരിക്കത്തില്ല എന്നെ ഉപദേശിക്കാൻ വരണ്ട എന്ന് പറയും എന്നാൽ പ്രാർത്ഥനയുള്ള ദൈവത്തിൻ്റെ സ്വരം കേട്ടൊരു മനുഷ്യൻ നമ്മളോട് ചില കാര്യം പറഞ്ഞാൽ അതിനെ ആരും നിഷേധിക്കത്തില്ല അതിനെ അതിനെ ലംഘിക്കാൻ പറ്റത്തില്ല അതിനത്രമേൽ ശക്തിയുണ്ട് അപ്പോൾ ദൈവത്തിൻ്റെ സ്വരമാണ് നിങ്ങൾ കേൾക്കുന്നത് നിസ്സാരമായി കാണരുത് പല കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കും നിൽക്കുന്ന ഒരു സാഹചര്യം ആണെങ്കിൽ കുറച്ച് നേരം വന്ന് ഈ വചനം കേൾക്ക് ഈ വചനം പ്രാർത്ഥനയോടെ കേൾക്ക് ആ ബൈബിൾ എടുത്തുകൊണ്ട് പോവാം ആ ഡയറി എടുത്തുകൊണ്ട് പോവാം പേനയെടുത്തുകൊണ്ട് പോവാം ഇരിക്കുക ദൈവസന്നദ്ധിയിൽ എന്നിട്ട് വായിക്കുക ഈ വചനങ്ങളൊന്നും വായിച്ച് കേൾക്കാൻ പോവാണ് വളരെ പ്രധാനപ്പെട്ട ഒത്തിരി സൗഖ്യമുണ്ടാകുന്ന ഒരു വചനമാകട്ടോ പറയുന്നത് സൗഖ്യമുണ്ടാകുന്നൊരു വചനമാണ് പറയുന്നത് അപ്പോൾ തോന്നും എൻ്റെ ശരീരത്തിൽ മുറിവുകളൊന്നും ഇല്ലല്ലോ എന്ന് പറയും ശരീരത്തിന് മാത്രമല്ല മുറിവുകൾ ജീവിച്ച് ജനിച്ച് ജീവിച്ച് വളർന്ന സാഹചര്യത്തിൽ മുറിവേറ്റ ഒരുപാട് മനുഷ്യരുണ്ട് മുറിവേറ്റ ശരീരത്തിന് മാത്രമല്ല മനസ്സിന് മുറിവേറ്റവർ ശരീരത്തിന് മുറിവേറ്റാൽ ആ മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ മതി അല്ലെ ആ ക്ലിനിക്കിലോ ആ ഡോക്ടറെ പോയി കണ്ടാൽ മതി അദ്ദേഹം ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് തരും ആ മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിച്ച് ഇത് പുരട്ടാൻ പറയും മനസ്സിൻ്റെ മുറിവുണക്കാൻ ഏത് മെഡിക്കൽ സ്റ്റോറ് ഞാൻ പോകണം ഒരാളെന്നോട് പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുന്നു ഞാനിവിടെ വന്നത് എൻ്റെ വേദനയ്ക്കൊരാശ്വാസം പ്രതീക്ഷിച്ചാണ് അല്ലാതെ എൻ്റെ വേദനയൊന്ന് മാറിക്കിട്ടാനാണെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു പെയിൻ കില്ലർ മേടിച്ച് അത് കഴിച്ചാൽ മതിയായിരുന്നു എനിക്കതല്ല ആവശ്യം എനിക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ഒരു പെയിൻ കില്ലറല്ല ആവശ്യം ദൈവസന്നദ്ധിയിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന സമാധാനമാണ് എനിക്ക് ആവശ്യം ദൈവം എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്ന നന്മയാണ് എനിക്ക് ആവശ്യം മെഡിക്കൽ സ്റ്റോറിലവർ മരുന്നു കൊണ്ട് മാറുന്നതല്ല എൻ്റെ മനസ്സിൻ്റെ വേദനകളൊന്നും പ്രിയപ്പെട്ടവർ ഇന്ന് കേൾക്കുന്ന വചനത്തിന് ഒരു പ്രാധാന്യമുണ്ട് ഒരു ഗൗരവമുണ്ട് ആ വാക്യം മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യമാണ് ഇത് ബൈബിൾ എടുത്ത് തുറന്നു വയ്ക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ബൈബിൾ ഉണ്ടെങ്കിൽ അത് തുറന്ന് ആ വാക്യം ഒന്നെടുത്തേ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം ശരിക്കും പഠിക്കേണ്ട ഒരു വാക്കാണ് ഒരു പ്രത്യേക നല്ലൊരു വാക്ക് ഒത്തിരി പേരുടെ ജീവിതത്തെ പടുത്തുയർത്തിയൊരു വാക്ക് പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ് ശ്രദ്ധിക്കുക ഈ വിശുദ്ധ ലിഖിതം നിങ്ങൾ വായിച്ചിട്ടില്ലേ ഇത് വായിച്ചിട്ടില്ലേന്ന് എന്നിട്ട് എഴുതിയിരിക്കുകയാണ് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നിരിക്കുന്നു എന്താ വാക്ക് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു ഇതെങ്ങനെയായി എഴുതിയിട്ടുണ്ട് പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ് അതാണ് പ്രധാനപ്പെട്ടത് എല്ലാവരും ഉപേക്ഷിച്ച് കളഞ്ഞ കല്ലിപ്പോൾ സെൻടറിലെത്തി അത് മനുഷ്യൻ്റെ ആ ഒരു പ്രത്യേക ഗുണം കൊണ്ടൊന്നുമല്ല ശരീരത്തിൻ്റെ ആരോഗ്യം കണ്ടിട്ടല്ല മൂലക്കല്ലായത് അല്ല നിൻ്റെ സർട്ടിഫിക്കറ്റും പഠിത്തവും കണ്ടിട്ടല്ല മൂലക്കല്ലായത് അല്ലാതെ പണം കൈകാര്യം ചെയ്യാനുള്ള തന്ത്രവും കുതന്ത്രവും കണ്ടിട്ടല്ല നീ മൂലക്കല്ല ഇത് അത് കർത്താവിൻ്റെ പ്രവൃത്തി കൊണ്ടാണ് അടുത്ത വാക്യം നമ്മുടെ ദൃഷ്ടിയിലിത് അത്ഭുതകരമായിരിക്കുന്നു ദൈവത്തിൻ്റെ പ്രവൃത്തി എപ്പോഴും മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ അത്ഭുതമാണ് ഇതെങ്ങനെ സംഭവിച്ചു ഇതാർക്കും വേണ്ടാത്തതായിരുന്നില്ല ഇത് വക്ക് പൊട്ടിയതായിരുന്നല്ലോ ഇതിങ്ങനെയായിരുന്നല്ലോ ഇതിൻ്റെ കളറ് ഇതെങ്ങനെ ഇത് അവിടെ എത്തി ഇതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി ഇങ്ങനെ ഒരു പ്രവൃത്തി ദൈവത്തിനുണ്ട് അത് നിങ്ങളോട് പറയുക ഇതാരെ എഴുതിയിട്ടുള്ളത് ആരെക്കുറിച്ചാണ് പ്രവാചകനെക്കുറിച്ചാണോ എഴുതിയത് അല്ലെങ്കിൽ അപ്പസ്തോലന്മാരെക്കുറിച്ചാണോ എഴുതിയത് അതോ യേശുവിനെക്കുറിച്ചാണോ എഴുതിയത് ഇത് യേശുവിനെക്കുറിച്ച് ഒരു വാക്കാണ് യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ് വിശുദ്ധ ലിഖിതത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഇപ്പോൾ ഇത് ആ മൂലക്കല്ലായി തീർത്തിരി തീർന്നിരിക്കുന്നു സഭയുടെ മൂലക്കല്ല് നമ്മുടെ കുടുംബത്തിൻ്റെ മൂലക്കല്ല് നമ്മുടെ വിശ്വാസത്തിൻ്റെ മൂലക്കല്ലാണ് യേശു ക്രിസ്തു ഇതെങ്ങനെയാണ് മൂലക്കല്ലായത് ഇതിന് ആർക്കും വേണ്ടാതെ കളഞ്ഞതാണല്ലോ ഇത് ശരിക്കും ബൈബിൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും ഈ കല്ലിനെ ആർക്കും വേണ്ടായിരുന്നു ആർക്കും വേണ്ടാത്തൊരു കല്ലായിരുന്നു യേശു ക്രിസ്തു എന്ന കല്ല് അത് ഉദാഹരണ സാഹിതം ബൈബിളിലൂടെ അത് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു വിശുദ്ധ ഗ്രന്ഥം എടുക്കുക വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ ലൂക്കാട് സുവിശേഷം രണ്ടാമധ്യായം യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചാണ് യേശുവിൻ്റെ ജനനമാണ് ആ ജനനത്തിൻ്റെ സമയത്ത് എഴുതിയിരിക്കുന്ന വാക്കാണ് എഴുതിയിരിക്കുന്നത് അഞ്ചാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ് നിങ്ങൾ ശ്രദ്ധിക്കുക ഏത് വചനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നോണ്ട് വേണം ഇത് കേൾക്കണം ഓർക്കണം ആർക്കും വേണ്ടാത്ത പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് അത് യേശു ക്രിസ്തുവാണ് ആ എങ്ങനെയാണ് മൂലക്കല്ലായി മാറിയത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് അത് അത് മനസ്സിലാക്കി മനസ്സിലാക്കിത്തരികയാണ് രണ്ടാമധ്യായം അഞ്ചാമത്തെ വാക്യം പേരെഴുതിക്കാനായി ഗലീലിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദായിൽ ദാവീദിൻ്റെ പട്ടണമായ ബദ്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല അതാണ് എൻ്റെ പ്രസക്ത ജനിച്ച് വീണ സമയത്ത് കിട്ടിയ അനുഭവം എന്നാണെന്നറിയാമോ തള്ളപ്പെടുന്ന അനുഭവം കിട്ടിയത് ജനിച്ച് വീ നമ്മളൊക്കെ നല്ലൊരു സ്ഥലത്ത് മിനിമം ജനിക്കുകയും ചെയ്തിട്ടുണ്ട് നമ്മൾ നല്ല നല്ലൊരു ഹോസ്പിറ്റലിലോ നല്ലൊരു അന്തരീക്ഷത്തിലോ ജനിച്ചിട്ടുണ്ട് യേശു ജനിച്ച സമയം തൊട്ട് തന്നെ കിട്ടിയത് ഇവിടെ വേണ്ട ഇവിടെ വേണ്ട എല്ലാവരും തള്ളിക്കളയാണ് ആർക്കും വേണ്ടാതെ തള്ളിക്കളഞ്ഞ ആദ്യ അനുഭവമാണ് ജനിച്ചപ്പോഴേ കിട്ടിയ അനുഭവം നമ്മളൊക്കെ സ്കൂളിൽ ചേർത്തേ പിന്നെയും നമ്മളൊക്കെ പ്രായവും ബുദ്ധിയും ബോധമൊക്കെ വന്നേപ്പിനെയല്ലേ പലരും തള്ളിക്കളയുന്ന അനുഭവം കൊണ്ട് വേദനിച്ചത് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ തന്നെ പല സത്രത്തിൻ്റെയും വാതുക്കൽ ജോസഫും മറിയവും ചെന്ന് നിങ്ങൾ ആ ഒരു സാഹചര്യം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കിക്കേ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന മറിയം ഭർത്താവായ ജോസഫും കൂടെ എല്ലാ സത്രത്തിൻ്റെയും വാതിലിൽ പോയി ഇങ്ങനെ മുട്ടുവാണ് ഒരു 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 സാഹചര്യം തരാമോ എന്ന് അപ്പോൾ സത്രമെന്ന് പറഞ്ഞാൽ നറിയാം ഏത് കള്ളോടിയന്മാർക്കും കയറി കിടക്കാം സത്രം ആരുടെ സ്വന്തമല്ല അതിങ്ങനെ വഴി നിങ്ങളെ ആർക്കും വേണം അവിടെ കിടക്കാം ഇഷ്ടംപോലെ സമയം കിടക്കാം ഇഷ്ടമുള്ള എഴുന്നേറ്റ് പോകാം അവിടെ സത്രം സൂക്ഷിപ്പുകാരനുണ്ടാവും ഒരാളുണ്ട് അവിടെ പക്ഷേ ആ ആൾ പറയാണ് ഇവിടെ പറ്റത്തില്ല ആ വാതിൽ അങ്ങ് അടയ്ക്കുക ഇവിടെ പറ്റത്തില്ല ഏത് മദ്യപാനിക്കും ഏത് പാപിക്കും അവിടെ അവസരമുണ്ട് സത്രത്തിൽ ആരും ചോദിക്കാനില്ല പക്ഷേ ഇവർക്ക് രണ്ടു പേർക്കും ഒരു അടച്ചു ആദ്യത്തെ അനുഭവമാണ് ജനിക്കുന്നതിന് മുമ്പ് മുമ്പിൽ വാതിലടയുന്ന അനുഭവം അനുഭവിച്ച ആളാണ് യേശു ആ ബൈബിൾ എഴുതിയിരിക്കുന്നു ആർക്കും വേണ്ടാത്ത ഈ കല്ല് ദൈവം അത് മൂലക്കല്ലാക്കി മാറ്റി അപ്പം നിങ്ങളുടെ ജീവിതത്തിലും ഈ വചനമൊക്കെ നിങ്ങൾ കേൾക്കുമ്പോഴും നിങ്ങളും അനുഭവിച്ചിട്ടുണ്ടാകും തള്ളപ്പെട്ട അനുഭവവും കുറേ വാക്കുകൾ കൊണ്ട് പലരും താഴ്ത്തിക്കെട്ടിയ അനുഭവങ്ങളും ഉപേക്ഷിച്ച് കളഞ്ഞ അനുഭവങ്ങളും നമ്മുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലും പലരുടെ മുമ്പിലും ഒന്നും ഒന്ന് അലുത്ത് ഉലുകിപ്പോകുന്നതുപോലുള്ള അനുഭവങ്ങളും ഓ തലകുനിഞ്ഞു പോയ അനുഭവങ്ങളും തോറ്റ അനുഭവങ്ങളും പരാജയപ്പെട്ട അനുഭവങ്ങളും സാരമില്ല നീ അത് ദൈവത്തോടും യേശുവിനോട് പറയുമ്പം യേശുവിനത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും കാരണം ഇതേപോലത്തെ ഒരു അനുഭവത്തിലൂടെ യേശു പോയിട്ടുണ്ട് ഒത്തിരി സൗഖ്യം ഉണ്ടാകുന്നൊരു ദിവസമാണ് കേട്ടോ സൗഖ്യം മനസ്സിന് സൗഖ്യം മനസ്സിന് സൗഖ്യം വന്നാൽ തന്നെ നമ്മുടെ ശരീരം പകുതി റെഡിയായി മനസ്സ് ഒരു കലാകാരനാണ് മനസ്സൊരു കലാകാരനാണ് മനസ്സ് മുറിവേറ്റാൽ ആ കലാകാരൻ വരയ്ക്കുന്നതൊക്കെ ഡിസോർഡറായി പോകും മനസ്സിന്റെ ആരോഗ്യം പ്രധാനപ്പെട്ടതാണ് മനസ്സിൻ്റെ സൗഖ്യവും പ്രധാനപ്പെട്ടതാണ് അപ്പോൾ ആ വാതിലുള്ളത് എഴുതിയിരിക്കും അവർക്ക് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ല ആദ്യം കിട്ടിയ തള്ളപ്പെടുന്ന ഒരു അനുഭവം അതായത് നമുക്കൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ ഈ അനുഭവം ഉണ്ടായി ഇനി ജനിച്ച ഉടനെ ഉടനെ ഒരു രാജാവിൻ്റെ ഓർഡറാണ് എല്ലാ ആൺകുട്ടികളെയും ഇപ്പൊ കൊല്ലാൻ പോവാണ് രാജാവിൻ്റെ ഓർഡറാണ് ഉടനെ ദൈവത്തിൻ്റെ ഒരു അരുളപ്പാട് കിട്ടുവാണ് ഇവിടെ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് പൊക്കോളാൻ ജനിച്ച് കുറച്ചേയായിട്ടുള്ളൂ അപ്പം തന്നെ നിയമമെതിരായി രാജാവെതിരായി നാട്ടുകാരെതിരായി ഭയങ്കരമായ വെല്ലുവിളി നമുക്കൊന്നും അങ്ങനെയുള്ള വെല്ലുവിളികൾ ഒരുപക്ഷെ ആ പ്രായത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല യേശു ജനിച്ച് കൈക്കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നാട്ടിൽ നിന്ന് തന്നെ ഇന്നത്തെ പോലെ വണ്ടിയോ കാറോ സംവിധാനങ്ങളോ ഉള്ള കാലത്തൊന്നും അല്ലെന്ന് ഓർക്കണം എന്നാൽ കാൽനടയായി പോകേണ്ട ഒരു കാലത്ത് സംവിധാനങ്ങളും സൗകര്യങ്ങളും കുറഞ്ഞ സമയത്ത് ഇനി അടുത്തത് പലായനം ചെയ്യുകയാണ് അത് മനസ്സിലാകണമെങ്കിൽ വിശുദ്ധ മത്താട് സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ വായിച്ചാൽ മതിയാകും അത് മനസ്സിലാകും വിശുദ്ധ മത്താട് സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് പതിനാല് ഞാനത് വായിക്കാം ഈജിപ്തിലേക്കുള്ള പലായനം ജനിച്ച് കുറച്ചേ ആയിട്ടുള്ളൂ ദിവസങ്ങളോളം ആയിട്ടുള്ളൂ അപ്പം തന്നെ ഓർഡർ കയറിയ അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടി ഈജിപ്തിലേക്ക് പോകണം അവിടെ പോയി ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല ഇവിടെ നിയമം എതിരാണ് രാജാവ് എതിരാണ് എല്ലാവരും എതിരാണ് ഇപ്പോൾ എല്ലാവരെയും കൊല്ലാൻ പോവുകയാണ് ഭീകരമായ നിയമം രാജ്യത്ത് നടപ്പിലാവുകയാണ് ജീവിക്കാൻ വേറെ വഴിയില്ല ഉടനെ ഉള്ള സഹനവും വേദനയും അനുഭവിച്ച് അടുത്ത സ്ഥലത്തേക്ക് നോക്കൂ തള്ളപ്പെടുന്ന ജനിച്ച സ്ഥലത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റാത്ത ഒരു തള്ളപ്പെടുന്ന അനുഭവം രാജ്യമെതിരെ നിയമമെതിര് ലോകമെതിര് മൊത്തത്തിലെതിര് ഒരു മനുഷ്യനും ഒരു കുടുംബവും തകർന്നു പോകാൻ ഇത്രയൊക്കെ മതി പക്ഷേ ഇവർ അതൊക്കെ നോക്കൂ ഈ ബൈബിൾ എഴുതിയിരിക്കുകയാണ് തള്ളപ്പെടുന്ന അനുഭവം ഉണ്ടായി രാജ്യത്തു നിന്നും താമസിക്കുന്ന സ്ഥലത്തു നിന്നും ജനിച്ച സ്ഥലത്തു നിന്നും ജനിച്ച ഉടനെയും സത്രത്തിൽ തള്ള എല്ലായിടത്തും തള്ളപ്പെടുന്ന അനുഭവം ഉണ്ടായി ഈ തള്ളപ്പെടുന്ന അനുഭവം അനുഭവിച്ച ആളാണ് യേശു ഇതിനെ ഈ യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറിയിരിക്കുന്നു എന്താ ഈ മൂലക്കല്ലെന്നറിയോ ഈ സെൻറ്റർ ഓഫ് ആണ് മൂലക്കല്ല് അതായത് ശ്രദ്ധാ എന്നൊക്കെ പറയും ഇപ്പോൾ നിങ്ങൾ വീട് പണിയാണെങ്കിൽ കല്ലൊക്കെ ലോറിക്ക് കൊണ്ടേ ടിപ്പറിന് കൊണ്ടേ കല്ലൊക്കെ ഇങ്ങനെ കൂട്ടിയിടും നാളെയാണ് അതിൻ്റെ മെയിൻ കല്ല് വെക്കുന്ന ദിവസമെങ്കിൽ മെയിൻ കല്ല് ആദ്യത്തെ കല്ല് വെക്കുന്ന ദിവസമെങ്കിൽ ആ സമയത്ത് മൂലക്കല്ലാകാൻ അതിൻ്റെ പണിക്കാരൻ കണ്ടുവച്ച കല്ല് ഏതേലും ഒരു കല്ലെടുത്ത് വെക്കത്തില്ല മുഖമുള്ള കല്ലെന്ന് പറയും അതതിനൊരു പറ്റിയ കല്ലുണ്ട് ഏതെങ്കിലും കല്ല് കൊണ്ട് അതാണ് ആശീർവദിക്കുകയും വെഞ്ചിരിക്കുകയൊക്കെ ചെയ്ത് മൂലക്കല്ലാക്കി വെക്കുന്നത് അത് സെലക്ട് ചെയ്യുന്ന കല്ലാണ് അത് സെൻറ്റർ ഓഫ് അട്രാക്ഷനാണ് അത് രണ്ട് കൈകൊണ്ടും മേടിച്ച് പ്രാർത്ഥനയോടെ അത് വെക്കുന്ന കല്ലാണ് ആദ്യം വെക്കുന്ന കല്ലാണ് അതിന് പ്രത്യേകതയുണ്ട് പ്രിയപ്പെട്ടവരെ ബൈബിളിലെ വാക്യമാണ് പന്ത്രണ്ടാം പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറും ആരെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ടോ നിങ്ങളെ ദൈവം മൂലക്കല്ലാക്കി മാറ്റും പഴയ നിയമത്തിലെ ജോസഫ് സഹോദരന്മാർക്ക് വേണ്ടാത്തവനായിരുന്നു അവനെ വന്നപ്പോൾ ഒരു പട്ടിക്കുഞ്ഞിനെയും പൂച്ചക്കുഞ്ഞിനെയും പോലും ഒരാൾ ഒരു കിണറ്റിലിടാറില്ല സ്വാഭാവിക മനസാക്ഷിയുള്ള ഒരു മനുഷ്യനെ ചെയ്യാറില്ല പക്ഷേ കൂടെ മനുഷ്യരായ സഹോദരങ്ങൾ എന്തു ചെയ്തു ഒരു പൂച്ചക്കുഞ്ഞിനെയും പട്ടിക്കുഞ്ഞിനെയും ഇടുന്ന പോലെ സഹോദരനെ കിണറ്റിലേക്കിട്ടു മരുഭൂമിയിലെ പൊട്ടക്കിണറ്റിലിട്ടു അവർക്ക് വേണ്ടായിരുന്നു അവനെ എന്നിട്ട് അവൻ്റെ വസ്ത്രം കീറി അവനെ നാട് കുറച്ച് പൈസയ്ക്ക് അവനെ വിറ്റു ആ പൈസ കൊണ്ട് അവർ വലിയ രാജാവായി ജീവിച്ച് രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചു ആ ആർക്കും വേണ്ടാത്തവനാണ് പിന്നീട് ഇവർക്ക് ജീവിക്കാൻ വഴിയില്ലാതായപ്പം ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതായപ്പം ആകെ ചുറ്റോടു ചുറ്റും അലഞ്ഞ് ഈ ജോസഫിൻ്റെ കാൽച്ചുപൊട്ടി വന്ന് നിൽക്കുന്നത് ഈ വചനം കറക്റ്റല്ലേ ആർക്കും വേണ്ടാതെ തള്ളിക്കളഞ്ഞവൻ ആ രാജ്യത്തിൻ്റെ മൂലക്കല്ലായി മാറി പ്രിയപ്പെട്ടവരെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തോ വീടിൻ വീടിൻ്റെ സാഹചര്യത്തിലോ ഒക്കെ ഇതുപോലെ തള്ളിക്കളഞ്ഞ അനുഭവമുള്ളവർ ചിലർ പറയാറുണ്ട് എന്നെ എല്ലാവരും തള്ളിക്കളഞ്ഞു എൻ്റെ സഹോദരങ്ങൾ എന്നെ തള്ളിക്കളഞ്ഞു എൻ്റെ ബന്ധുമിത്രാദികൾ എന്നെ തള്ളിക്കളഞ്ഞു പ്രിയപ്പെട്ടവരെ ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും ദൈവം നിങ്ങളെ തള്ളിക്കളയത്തില്ല ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സൂക്ഷിച്ച് ആയിരത്തി അഞ്ഞൂറ് പ്രാവശ്യം ആവർത്തിച്ചു പറയണം ദൈവം എന്നെ തള്ളിക്കളയത്തില്ല ദൈവം നിങ്ങളെ തള്ളിക്കളയാത്തത് കൊണ്ട് ദൈവം നിങ്ങളെ തള്ളിക്കളയില്ല നിങ്ങളുടെ ഹൃദയമാകുന്ന ഡയറിയിൽ വലിയ അക്ഷരത്തിൽ വേഗത്തിൽ ഓടുമ്പോൾ പോലും വായിക്കാൻ കഴിയത്തക്ക വിധം വലിയ അക്ഷരത്തിൽ എഴുതി വെക്ക് ദൈവം എന്നെ തള്ളിക്കളയത്തില്ല എന്ന് ദൈവം എന്നെ തള്ളിക്കളയത്തില്ല ദൈവം നിന്നെ തള്ളിക്കളഞ്ഞിട്ടില്ല ജോസഫിര് എല്ലാവരും തള്ളിക്കളഞ്ഞു എനിക്കൊരു വാക്ക് ഒത്തിരി ഇഷ്ടമാണ് ഒരു വാക്ക് കുടുംബക്കാരെല്ലാം ഒത്തിരി സമ്പന്നരാണ് എല്ലാവർക്കും അത്യാവശ്യം സാമ്പത്തികമുണ്ട് ഒരു കൂട്ടർക്ക് മാത്രം ഒട്ടുമേ സാമ്പത്തികമില്ല ദാരിദ്ര്യം പിടിച്ച അവസ്ഥയിലാണ് അവർ അവസാനം അവരുടെ ജീവിതം തന്നെ അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ച് അവർ ഏതോ ഒരു പ്രാർത്ഥിക്കുന്ന ഒരാളുടെ അടുത്തുപോയി മനുഷ്യനോട് പറഞ്ഞു അച്ഛനോ സിസ്റ്ററോ അല്ല റെവറൻ ഫാദറോ റവറൻറ് സിസ്റ്ററോ അല്ല അവർ ചെന്നത് ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ അടുത്താണ് ആരോ പറഞ്ഞു ആ മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കൊത്തിരി അനുഗ്രഹമാണ് അയാൾ അയാളുടെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞ് ബ്രദറെ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്നതാണ് ഇന്നയാൾ പറഞ്ഞിട്ടാണ് വരുന്നത് ഞങ്ങളൊത്തിരി വിഷമത്തിലാണ് ബ്രദറെ അങ്ങ് കൊണ്ടിന്ന് പ്രാർത്ഥിക്കാമോ ആ ബ്രദർ പറഞ്ഞു ഞാൻ വീട്ടിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറില്ല ഞാൻ ഇന്ന സ്ഥലത്ത് വരുവാണെങ്കിൽ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം വീട്ടിൽ പ്രാർത്ഥിക്കാൻ എനിക്ക് അനുവാദമില്ല അപ്പോൾ ആ മനുഷ്യർ പറഞ്ഞു അവർ പറഞ്ഞ് ഞങ്ങൾ ഉപേക്ഷിക്കരുത് ഞങ്ങൾ ഒരു ഞങ്ങൾക്ക് വേറൊരു വഴി ില്ലാത്തത് കൊണ്ട് ഇവിടെ വന്നതാണ് വീട്ടിൽ പ്രാർത്ഥിക്കുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം അത് ഇതൊരു പ്രാർത്ഥനാലയം ഇതൊരു വീടാണെന്നും നിങ്ങൾ കുടുംബമായി താമസിക്കുന്ന ഒരു സ്ഥലമാണെന്നും ഞങ്ങൾക്കറിയാം പക്ഷേ ഒന്നൊരു നിമിഷം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഞങ്ങൾ അങ്ങനെ ഒരു പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞു ആ മനുഷ്യൻ പറഞ്ഞു വായിരിക്ക് തിണ്ണയിലോട്ട് ഇരുത്തി ചെറിയൊരു വീട് അയാൾ പ്രാർത്ഥിച്ചു അയാൾ ബാക്കി കാര്യങ്ങളൊക്കെ കേൾക്കുന്നതിന് അയാൾ രാവിലെ എഴുന്നേറ്റ് ഈ റബ്ബറൊക്കെ വെട്ടുന്ന ആളാണ് വലിയ സ്കൂൾ വിദ്യാഭ്യാസമോ വലിയ സ്കൂളിലെ അധ്യാപകനോ ഒന്നും സാധാരണ റബ്ബർ വെട്ടി ജീവിക്കുന്ന അത്യാവശ്യം മറ്റൊരാളുടെ വീട്ടിൽ പോലും പണിക്ക് പോകുന്ന പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ് പക്ഷേ മക്കളൊക്കെ നല്ല നിലയിലായി വരുന്ന ഒരാളാണ് പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ് സത്യസന്ധമായി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് അയൽ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു നിങ്ങളെല്ലാവരും തള്ളിക്കളഞ്ഞല്ലോ എന്ന് ചോദിച്ചു അത് കേട്ടപ്പോഴേ അവർക്ക് സങ്കടം ഒതുക്കാൻ കഴിഞ്ഞില്ല അവർ വല്ലാതെ ആ മനുഷ്യൻ്റെ മുമ്പിൽ കുറച്ച് നേരം ഒരു വാക്കുകൾ പോലും പറയാൻ കഴിയാത്ത വിധം കരഞ്ഞു അതിനുശേഷം അവരാ കരഞ്ഞ സമയത്തെല്ലാം അയാൾ കുറേ നേരം അയാൾ കണ്ണടച്ചിരുന്ന് അവരുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു അയാൾ വീണ്ടും ദൈവത്തിൻ്റെ സ്വരം പറഞ്ഞു നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ ദൈവം എന്നോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയുന്നു എല്ലാവരും നിങ്ങളെ തള്ളിക്കളഞ്ഞപ്പോൾ നിങ്ങൾ ചെന്നു വീണത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ് എന്ന് പറഞ്ഞു അതുമതിയായിരുന്നു ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടാൻ അത് മതിയായിരുന്നു അവരുടെ ജീവിതം ഉയർത്തെഴുന്നേക്കാൻ ആ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ ഒരു സ്വരം പറഞ്ഞു നിങ്ങളെല്ലാവരും എല്ലാവരും നിങ്ങളെ തള്ളിക്കളഞ്ഞപ്പോഴും നിങ്ങൾ ചെന്നുവീണത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ് പലരും നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ട് പലരും നിങ്ങളെന്ന വ്യക്തിയെ തള്ളിക്കളഞ്ഞതാണ് എന്തുകൊണ്ടാണ് നിങ്ങൾ അതിജീവിക്കാൻ കാരണം തള്ളിക്കളഞ്ഞപ്പോൾ നിങ്ങൾ ചെന്നു വീണത് ദൈവത്തിൻ്റെ കരങ്ങളിലായി കരങ്ങളിലാണ് ജോസഫ് പൊട്ടക്കിണറ്റിൽ വീണയാളാണ് പൊട്ടക്കിണറ്റിൽ വീണയാളുടെ നടുവടിയേണ്ടേ കാലൊടിഞ്ഞു പോകണ്ടേ തല പൊട്ടിപ്പോകണ്ടേ ബോധം നഷ്ടപ്പെടണ്ടേ ഒരു ചെറിയ പൊക്കത്തേന്ന് താഴെ വീണാൽ മതി നമ്മുടെ കാലും നട്ടലും ഒക്കെ പൊട്ടിപ്പോയി ബോധം പോകാൻ മാസങ്ങളോളം ആശുപത്രി കിടക്കാൻ ജോസഫ് ഒരു ദിവസം പോലും ആശുപത്രി കിടന്നില്ല ഒരു തുന്നിക്കെട്ടലും ഒരു ഓപ്പറേഷനും ആവശ്യമായി വന്നില്ല എന്തായിരിക്കും കാരണം മിക്കവാറും കാരണം ഇതായിരിക്കും എല്ലാവരും ആ അങ്ങ് ഇട്ടപ്പോഴും ആ കിണറ്റിലുണ്ടായിരുന്നു താങ്ങുന്ന ഈ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ഒരു കരം ചെന്നു വീണത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ് ഇതുപോലെ പല കിണറ്റിലും തള്ളിയിട്ടതാണ് നമ്മളെ പലരെയും എന്നെയും നിങ്ങളെയൊക്കെ പലരും തള്ളിയിട്ടു തീർന്നു നിന്നാ തള്ളിയിട്ടവർ വിചാരിച്ച് പക്ഷേ നമ്മൾ ദൈവകൃപയിൽ ചെന്നുവീണത് സർവ്വശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് അതുകൊണ്ട് തള്ളി തള്ളപ്പെട്ടു എന്നോർത്ത് ആരും വിഷമിക്കരുത് തള്ളപ്പെട്ട നിങ്ങളെ ദൈവം മൂലക്കല്ലാക്കി മാറ്റും ആ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് ഇനി കൂടെയുള്ള ശിഷ്യന്മാരാരാണ് പന്ത്രണ്ട് പേരെ കൂടെ കൂട്ടി ഒരു കുടുംബം പോലെ ജീവിച്ചിരുന്ന പന്ത്രണ്ട് പേരാണ് ഊണിലും ഓറക്കത്തിലും എവിടെ പോകുമ്പോഴും ഒരുമിച്ച് അതിലൊരാൾ തള്ളിപ്പറഞ്ഞു ഒരാൾ ഒറ്റിക്കൊടുത്തു അവിടെയും ഭയങ്കരമായ തള്ളിക്കളയുന്ന അനുഭവം ഉണ്ടായി ഒരു വീട് പോലെ കണ്ടിരുന്നവർ തള്ളിക്കളഞ്ഞ നമുക്ക് മറക്കാൻ പറ്റില്ല ആ വേദന അത് ഒരു ഒരു കത്തി നമ്മുടെ ശരീരത്തോട്ട് ഡയറക്റ്റ് കയറ്റുന്ന വേദനയേക്കാൾ വലുതാണ് കൂടെ ഒരു കുടുംബം പോലെ കൊണ്ടു നടന്നിട്ട് അവർ നമ്മളെ ചതിച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല നമ്മളതോടെ ആയി പോകും യേശു അവിടെയും തള്ളപ്പെടുന്ന അനുഭവം ഉണ്ടായി ശരി നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അറിയാം യേശു ക്രിസ്തു മലമുകളിൽ പ്രാർത്ഥിക്കാൻ പോയിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു കുറച്ചുനേരം അവിടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എല്ലാവരും സുഖമായി ഉറങ്ങുന്നതാണ് കണ്ടത് ഒരാൾ അത്രയും സ്നേഹത്തിൽ നിൽക്കുന്ന ഒരാളോട് അത്രയും ചങ്കുപൊട്ടി നിൽക്കുന്ന വേർപ്പ് തുള്ളി പോലും രക്തത്തുള്ളിയായി മാറുന്ന രീതിയിൽ പ്രാർത്ഥിക്കുമ്പോഴും കൂടെയുള്ളവർ കടന്ന് ഉറങ്ങുമ്പോൾ നമ്മളാണെങ്കിൽ ഓർത്ത് വയ്ക്കുക നമ്മുടെ നമ്മളൊരു ഒത്തിരി വിഷമത്തിലാണ് അതിൽ നിൽക്കുന്ന ഒരു കുടുംബനാഥൻ അത്രയും വിഷമത്തിരിക്കും ഭാര്യയും മക്കളും അപ്പുറത്ത് സുഖമായി കിടന്ന് ഉറങ്ങുവാണെങ്കിൽ നിങ്ങൾ ഓർക്കില്ല ഇവർക്കൊക്കെ എന്ത് സ്നേഹമാണ് ഉള്ളത് എന്ത് സ്നേഹമായി ഇവർക്കൊക്കെ ഉള്ളത് ചുമ്മാ വാക്കിൽ മാത്രമുള്ള സ്നേഹം തോന്നത്തില്ലേ എല്ലായിടത്തും തള്ളപ്പെടുന്ന അനുഭവം യേശു ക്രിസ്തുവിനുണ്ടായി കൂടെ ഉള്ളവരിൽ നിന്ന് പോലും പക്ഷേ ബൈബിൾ പറയുന്നു തള്ളപ്പെട്ട ഈ കല്ല് മൂലക്കല്ലാക്കി ദൈവം മാറ്റി നിങ്ങളെവിടെയെങ്കിലും തള്ളപ്പെട്ട ആളാണോ ദൈവം നിങ്ങളെ മൂലക്കല്ലാക്കി മാറ്റും നിങ്ങളുടെ കുടുംബത്തിലെ സെൻ്റർ ഓഫ് ആക്കി ദൈവം മാറ്റും അതാ മൂലക്കല്ല് പറഞ്ഞാൽ അതാ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റും അത് നമ്മുടെ കഴിവുകൊണ്ടല്ല കൊണ്ടല്ല ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് അത് വിശ്വസിക്കുക അത് വിശ്വസിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടിയും ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും ഈ തള്ളപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ടാകാം ആളുകളുണ്ടാകാം കുടുംബങ്ങളുണ്ടാകാം മനസ്സിന് മുറിവേറ്റ് ചതഞ്ഞ് ജീവൻ നഷ്ടപ്പെട്ട മനസ്സുള്ളവരുണ്ടാകാം സാരില്ല ദൈവം നിന്നെ മൂലക്കല്ലാക്കി മാറ്റും അത് അഹങ്കരിക്കാനല്ല അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് നിന്നെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ മൂലക്കല്ലാക്കി മാറ്റുന്നത്